ഞാൻ മുട്ട പൊട്ടിക്കല്ലേ അമർത്തിയിട്ട്
പൊട്ടിക്കൊന്നും ചെയ്യൂല.
വെട്ടി കഴിയേ. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് മുട്ട വാങ്ങിയിട്ടുണ്ടേ, പത്ത് മുട്ട. അപ്പൊ അതുകൊണ്ട് ഒരു മുട്ട ബജിയാക്കാൻ വേണ്ടിട്ട് അല്ലേ? നല്ല മഴയിലെ സമയമല്ലേ, അപ്പൊ പിള്ളേർക്ക് മുട്ട ബജിയാക്കി കൊടുക്കുക. ഇന്ന് മഴ കുറച്ച് കുറവുണ്ട് അല്ലേ?
കുറവുണ്ട്. ഇന്നലെ കുറച്ച് കുറവാണ്. ഇന്ന് ഉച്ചക്കുണ്ടായി.
ആ ഇന്നലെ കുറച്ച് കുറവുണ്ട്, എന്നാൽ നല്ല തണുപ്പെല്ലാം ഉണ്ട്. അപ്പൊ തണുപ്പത്ത് ഒരു മുട്ട ബജിയാക്കാം വേഗം. അപ്പൊ നമ്മുടെ തീ പിടിച്ചിട്ടുണ്ടേ. അപ്പൊ മുട്ട വെച്ചു. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ഉപ്പ് നീ ഇടുന്നുണ്ടോ?
അതിന്റെ തോട് വേഗം പൊളിക്കാൻ കിട്ടും.
ആ ഉപ്പിട്ടാൽ വേഗം തോട് പൊളിക്കാൻ കിട്ടും. പുകയുന്ന പുകയുന്ന കത്തട്ട് കത്തട്ട്.
കൊത്തൊല്ലുണ്ട്.
നിന്റെ ആയുധം കൊടുത്തു മറ്റേ അതല്ലേ, ഒന്ന് ഷൂ നോക്കി. ആ അങ്ങനെ തന്നെ. ഒന്ന് അച്ചത്തി എത്തിയിട്ടുണ്ട്. ഏ നമ്മളെ പൂച്ച വന്നിട്ടുണ്ടേ.
പൂച്ച വന്നിട്ടുണ്ടാവണേ പൂച്ച. അതാ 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 അതങ്ങ അതെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങ് അതാ വെച്ചു. ഇതെല്ലാം കുത്തിയിരിക്കുന്നു. എവിടെ പോയി മാല?
കാല് പൊളിഞ്ഞിട്ടുണ്ട്.
അതാ അതിന്റെ കാല് ചെറിയ പരിക്കുണ്ട് കേട്ടാ, ആരോ എറിഞ്ഞു പൊട്ടിച്ചതാണ്. അപ്പൊ നമ്മുടെ പൂച്ച അങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ട്.
ഇല്ല,
അപ്പൊ ഒരു പേഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ടേ, ചെറുതാണല്ലേ,
കാറ്റിന് വീണതാണ്.
കള്ളക്കൊലയേറ്റ പൂത്തതാന്നല്ലേ. അതായത് നക്ഷത്രം ഇതാ വന്ന് നിൽക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നെ
അതിലിടട്ടെ പഞ്ചസാര ഇടല്ലേ?
കൊണ്ടേ.
പഞ്ചാര നമ്മളെ ഉണ്ടാ. ഇത് മഴക്കാലത്തെ പൂക്കല് തോന്നുന്നു അല്ലേ? ഇത് നല്ലതല്ല, ഡെങ്കിപ്പനിക്കല്ലേ അല്ലേ? അല്ലേ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിട്ടല്ലേ? അപ്പൊ നമ്മുടെ പേഷൻ ഫ്രൂട്ട് എല്ലാവരും നല്ലോണം കഴിച്ചു കേട്ടാ. പനി വരുന്നതിലും നല്ലതാണല്ലേ പ്രതിരോധം. ഉം കോരിക്കൊടുത്തേ.
ആ ഒരു വിധം
ഏ ഒന്നേ ഇല്ലു അല്ലേ?
അവരേട്ടൻ എനക്ക് കൊല്ലം തന്നെ
ഏ ഒന്നേ കിട്ടിയിട്ടും.
ഞാൻ വെട്ടിട്ടുണ്ട്.
നമ്മുടെ പുഴുങ്ങാൻ വെച്ച മുട്ട വെന്തിട്ടുണ്ടേ. അപ്പൊ ഇത് തനിയാ വെക്കാം അല്ലേ?
പച്ചവെള്ളത്തിൽ.
പച്ചവെള്ളത്തിലിട്ട് വെക്കാം.
അതെ.
ഇത് തണിയട്ടെ. ഇത് തണിയുമ്പക്ക് നമുക്ക് കൂട്ട് തയ്യാറാക്കാം അല്ലേ? മുട്ട ബജ്ജിയിലേക്ക് കൊണ്ടുവന്ന കൂട്ട് തയ്യാറാക്കാം. ഇവിടെ കടലപ്പൊടി പൊടിയെല്ലാം അരിച്ചു വെച്ചിട്ടുണ്ടേ. ആദ്യം കടലപ്പൊടിയെ
അരിച്ചു വെച്ചതാണേ.
അരിച്ചു വെച്ചാൽ ഒരിക്കൽ പറഞ്ഞു.
എന്നാലും
കുറച്ച് മൈദപ്പൊടിയെ, കടൽപ്പൊടിയെ കൂടുതലുണ്ട്, കുറച്ച് മൈദ മതി.
മതിയല്ലേ?
പിന്നെ നമ്മുടെ മുളക് പൊടിയെ, നമ്മുടെ പറങ്കിപ്പൊടി
പണി കഴിയാനായില്ല.
കഴിഞ്ഞ വാങ്ങാം, ഇടുന്നി ആയിട്ടായിട്ട് കുറച്ചുകൂടെ
മതിയല്ലേ? ഉം നല്ല എരിവാണ്.
കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കായപ്പൊടിയെ, ആ മതി.
മതി.
കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്,
ഉപ്പ്,
പാകത്തിന് ലേശം അപ്പക്കാരം ഇടുന്നുണ്ടേ, ലേശം. ആ വെള്ളം ആവശ്യത്തിന്
കുറച്ച് വെള്ളം.
കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കൂട്ട് കൂട്ടാം. അപ്പം നമ്മുടെ മസാല കൂട്ട് റെഡി ആയിട്ടുണ്ടേ, മതിയല്ലേ? അപ്പം നമ്മുടെ പുഴുങ്ങിയ മുട്ട നടുക്കെ പൊളന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടി വെച്ച് കൊടുക്കാം.
തീ തട്ടിയിട്ടല്ലേ?
അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചോ, പോരട്ടെ പോരട്ടെ, മതിയാവും. അപ്പം നവലൂട്ടനും എത്തിയിട്ടുണ്ട്. നവലൂട്ടാ
മുട്ട വെജ് പറഞ്ഞിട്ടാ നിൽക്കുന്നത്. വേറെ ഒന്നാണ് ഓടുന്നത്.
മുട്ട ബജി ഇഷ്ടമാണ് നവലൂട്ടാ?
അങ്ങനെ
എന്നാ വേഗം തയ്യാറാക്കാം നമുക്ക്. എണ്ണ ചൂടാവട്ടെ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടേ.
ഓരോന്നെടുത്തേ.
വൃത്തി മസാല പിടിപ്പിച്ചേ.
എല്ലാം.
ആയാ റെഡി ആയാ?
ഉം പോരുന്നേ.
നമ്മുടെ ഒന്നാമത്തെ ട്രിപ്പ് അപ്പോൾ റെഡി ആയിട്ടുണ്ടേ, പോരാ. രണ്ടാമത്തെ ട്രിപ്പ് മസാല നല്ല വൃത്തി പിടിപ്പിക്കുക.
പൊടിക്കട്ട്.
അപ്പം നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് നാലിന് അല്ലേ ഇനി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കത്തുന്നില്ലേ? പോയില്ല. അപ്പൊ ടേസ്റ്റ് ചെയ്യല്ലേ? കാന്താരി മുളക് മുളകുണ്ട മുട്ട ബജിയും കാന്താരി മുളകും. സംഭവം അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പീടികയെല്ലാം ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്ന തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേപോലത്തെ മുട്ട ബജിയാണ്. എല്ലാവർക്കും കൊടുക്കാനുണ്ടേ. ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട്. എന്നാ പിന്നെ നോക്കാം.